സ്വർണ്ണപ്പാളി തട്ടിപ്പ് നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല തന്ത്രി കുടുംബത്തിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങൾ ഇന്ന് പുറത്തു വന്നിരുന്നു. തിരുവല്ല വിജയ കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹ ചടങ്ങിൽ മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി അടക്കമുള്ളവരും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആളുകളും ഉണ്ടായിരുന്നു. ഈ വിവാഹ ചടങ്ങിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷണിക്കപ്പെട്ട അതിഥിയായി എത്തിച്ചേർന്നത്. ദേവസ്വം മന്ത്രി VN വാസവനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ദേവസ്വം മന്ത്രി വാസവൻ തന്നെയാണ് Facebook ഇൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണാവുന്നതാണ്. ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങൾ. ഇപ്പോഴും ശബരിമലയിൽ നിന്ന് സ്വർണം പൂശാനായി ദേവസ്വം ബോർഡ് തന്നെ ഏൽപ്പിച്ചത് ചെമ്പുപാളികൾ തന്നെയെന്ന മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് പോറ്റി. ശനിയാഴ്ചയും ഞായറാഴ്ചയുമൊക്കെ ദേവസ്വം വിജിലൻസ് മൊഴിയെടുത്തപ്പോഴും ഇതേ വാദം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നയിക്കുന്നത്. അതോടൊപ്പം 2019 ഡിസംബറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്നത്തെ ദേവസ്വം പ്രസിഡന്റിന് അയച്ച രണ്ട് ഇമെയിൽ സന്ദേശങ്ങളിലെ വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ശബരിമലയിലെ വാതിലുകൾ, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയിൽ സ്വർണ്ണപ്പണികൾ പൂർത്തിയാക്കിയ ശേഷവും ബാക്കി വന്ന സ്വർണം തൻ്റെ പക്കലുണ്ടെന്നും അധിക സ്വർണം ഒരു പെൺകുട്ടിയുടെ വിവാഹ ആവശ്യത്തിന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അറിയിച്ചാണ് ഇമെയിൽ അയച്ചിരിക്കുന്നത്. 2019 ഡിസംബറിലാണ് ഈ മെയിൽ അയച്ചിരിക്കുന്നത്. സഹായിയുടെ ഇമെയിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രസിഡന്റിന് മെയിൽ അയച്ചത്. ദേവസ്വം ബോർഡിന്റെ സെക്രട്ടറി അയച്ച ഒരു കത്തുകൂടി കോടതി വഴി പുറത്തു വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആവശ്യത്തിൽ എന്ത് തീരുമാനമാണ് കൈക്കൊള്ളേണ്ടത് എന്ന തരത്തിലാണ് ആ കത്ത്. എന്നാൽ ഇതിൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ബാക്കിയുണ്ടെന്ന് പറയുന്ന സ്വർണം ബോർഡ് തിരിച്ചെടുത്തതായി രേഖകൾ ഇല്ല എന്ന കാര്യം ഞെട്ടിക്കുന്നതാണെന്നും കോടതി വ്യക്തമാക്കി. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം വെള്ളിയാഴ്ചക്കകം പൂർത്തിയാക്കണമെന്നും അന്വേഷണ റിപ്പോർട്ട് പരിശോധിച്ച് പ്രത്യേക അന്വേഷണ സംഘം തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. എന്നാൽ പോറ്റി അയച്ച മെയിലിൽ സൂചിപ്പിച്ചിരുന്നത് ശബരിമല സന്നിധാനത്തെ സ്വർണമാണെന്ന് ആ സമയത്ത് കരുതിയില്ല എന്നാണ് മുൻ പ്രസിഡന്റ് വാസു മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും പോറ്റിയുടെ ഇമെയിൽ കിട്ടിയെന്ന് സ്ഥിരീകരിക്കുന്നതാണ് എൻ വാസുവിൻ്റെ ഈ പ്രതികരണം. ഏതായാലും കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര കൊള്ളയാണ് ശബരിമലയിൽ നടന്നത് എന്നതിൽ തർക്കമില്ല. ഈ കാലം കൊണ്ട് പല അമ്പലങ്ങളിലും കയറി സാധാരണ കള്ളന്മാർ മോഷ്ടിച്ചതിൻ്റെ 100 ഇരട്ടി ബോർഡിൻ്റെ സഹായത്തോടെ ഇടനിലക്കാരൻ മോഷ്ടിച്ചിരിക്കുന്നു. അവിടുത്തെ അയ്യപ്പൻ്റെ വിഗ്രഹം ഒഴികെ ബാക്കി എല്ലാത്തിലും ഈ കൊള്ളസംഘം കൈവച്ചിട്ടുണ്ട്. 1.5 കിലോ സ്വർണമാണ് ആവിയായി പോയിരിക്കുന്നത്. ഇതിൽ സത്യം തെളിയിക്കാൻ ഇനി ഒരു വഴിയുണ്ട്. അതിനായി ഒരു അഷ്ടമംഗല ദേവപ്രശ്നം നടത്തിയാൽ മതിയാകും. പണ്ട് 2006 ലക്ഷ്മൺ ലിങ്ക് ഫ്ളാറ്റിൽ നടന്ന ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ശബരിമല തന്ത്രിയായിരുന്ന കണ്ഠരര് മോഹനെ ശബരിമലയിലെ പൂജാതി കർമ്മങ്ങളിൽ നിന്നും വിലക്കിയിരുന്നു. തന്ത്രിയെ ഫ്ളാറ്റിലെത്തിച്ച് ഒരു സ്ത്രീക്കൊപ്പം നിർത്തി ഫോട്ടോ പകർത്തി ഭീഷണിപ്പെടുത്തി ഏഴംഗ സംഘം പണവും സ്വർണ്ണാഭരണവും തട്ടിയെടുക്കുകയായിരുന്നു. 2018 ശബരിമലയിൽ നടത്തിയ അഷ്ടമംഗല ദേവപ്രശ്നത്തിൽ ചെയ്യാത്ത കുറ്റത്തിന് പൂജാതി കർമ്മങ്ങളിൽ നിന്ന് മോഹനരെ വിലക്കിയത് പാപമാണെന്ന് തെളിഞ്ഞു. തുടർന്നാണ് പാപപരിഹാരമായി മോഹനർക്ക് വീണ്ടും താന്ത്രികാവകാശം നൽകുന്നതിന് എതിർപ്പുണ്ടോ എന്ന് ദൈവജ്ഞർ ദേവസ്വം ബോർഡിനോട് ചോദിച്ചത്. മുൻ തന്ത്രിയെ തിരികെ കൊണ്ടുവരുന്നതിൽ എതിർപ്പില്ലെന്നാണ് Devaswom board president A Padmakumar നിലപാട് സ്വീകരിച്ചത്. ക്ഷേത്രങ്ങളിലെ ഇത്തരം സ്വർണ്ണമോഷണവും പണം വെട്ടിപ്പും ഒക്കെ നിർത്താൻ ഭക്തന്മാർ വിചാരിച്ചാലും കഴിയും. ഒരൊറ്റ പൈസ പോലും നേർച്ചയായോ സംഭാവനയായോ കൊടുക്കില്ലെന്ന് തീരുമാനിക്കുക. ലോകം തന്നെ അടക്കി ഭരിക്കാൻ കഴിവുള്ള നിങ്ങളുടെ ദൈവത്തിന് ഈ പണത്തിൻ്റെ ആവശ്യമുണ്ടോ? പണം, സ്വർണം, സ്ഥാനമാനങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയാണ് ദൈവത്തോട് പലരും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടൊരു കൈക്കൂലി പോലെ പൈസ കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇങ്ങനെ പണത്തിൻ്റെ വരവ് ഇല്ലാതായാൽ അമ്പല കമ്മിറ്റിക്കാരും ബോർഡും ഒക്കെ നന്നാവും.
യഥാർത്ഥ ഭക്തന്മാർ മാത്രമേ പിന്നെ അതിലൊക്കെ ഉണ്ടാകൂ. പണമില്ലാത്ത അമ്പലത്തിൽ കയറി ഭരിക്കാൻ ഒരു രാഷ്ട്രീയക്കാരനും ആ വഴിക്ക് പോലും വരികയുമില്ല.